ഹലോ, ആ പോക്കറന്നെ മോനെ, പോക്കറന്നെ. ഓ, പെണ്ണിന്റെ ആർത്തിയാ? അത് പെണ്ണ് കാണാൻ ചെക്കനെ കൂട്ടിട്ട് വരാ പറഞ്ഞില്ലേ? അവനൊരു മകനുണ്ടേ, അപ്പൊ അവനെ ഇന്ന് സ്കൂളിലേക്ക് വിടണില്ല, അവനെയും കൂട്ടിയിട്ട് വരാ പറഞ്ഞു. ദൊപ്പ വരാട്ട മോനെ, ഞങ്ങൾ മൂന്ന് പേരുണ്ടാവും. ദൊപ്പ വരാം. വേഗം വരി പിള്ളേരെ, അവർ കുറെ നേരം വിളിക്കുന്നു. കുട്ടിയേ, ഉണ്ണിയേ, ഇതാ ഞങ്ങള് വന്നു.
ആ വരി അമ്മ, വരി വരി, ഇരിക്കി, ഇങ്ങോട്ട് വരി, കേറി കേറി വരി.
വരി മക്കളെ, ഇതൊക്കെ നിങ്ങളുടെ കുട്ടീന്റെ വീടായിട്ട് കരുതിയാ മതി. വരി.
വരി വരി, ഇരിക്ക്.
കുട്ടീനെ വിളിക്കും മോനെ, ഒന്ന് കാണട്ടെ. ചക്കന് ഫോട്ടോ കാണിച്ചപ്പോ തൊട്ട് എനിക്ക് തൊഴിലില്ല, കാണണം കാണണം വേണ്ടി.
തൂവേ കൊത്തിക്കടിക്കാണ്ട് മിണ്ടാടിക്കണ പിള്ളേരെ. എന്താണ് തള്ളേ നിങ്ങൾ വരുന്ന കാര്യം നേരത്തെ പറയണ്ടേ? ഞാൻ നോക്കി കുളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇത് കണിയല്ല, കെണിയാ.
കുളിക്കാൻ എന്നൊക്കെ നിൽക്കണ്ട, എന്റെ മോൻ ആദ്യം പോയിട്ട് ചായ എടുത്തിട്ട് വാ. പോ പോ പോ.
എന്താണ് താളെ അവള് പറഞ്ഞിട്ട് പോയത്?
അതൊന്നും കാര്യാക്കണ്ട മോനെ, എല്ലാവർക്കും ഉണ്ടാവില്ലേ കുറവുകൾ.
എന്ത്
ഇപ്പൊ എന്റെ മകനും ഇല്ലേ കുറവൊക്കെ?
എന്ത് കുറവ്?
നീക്കൊരു മകനുണ്ട്, ഇതാ അവൾക്കൊരു മകനുണ്ട്.
അപ്പൊ ഈ നിൽക്കുന്നതായിരിക്കും.
അതവളുടെ മൂത്തവളുടെ മകളില്ലേ, ഇതാ നിക്കണ ചെക്കൻ.
ഇത് നല്ല ചായ.
നീ ആദ്യം ചെക്കൻ കുട്ടിക്ക് കൊടുക്കണ മോനെ. ഏയ്, നീ എങ്ങടെ പോണ? ഇവിടെ ഇരിക്കി. എന്തിരി മകനെ, ചെക്കനെ പിടിച്ചാ?
എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു തള്ളേ.
ചെറുപ്പം മുതലേ ലോറിയിൽ കിളിയായിട്ട് പോയിട്ട് ലോറി പഠിച്ച് സ്വന്തമായിട്ട് വാങ്ങി, ലോറി വാങ്ങി.
ചക്കര് വലിയില്ല, കുടിയില്ല, പുകല വെപ്പില്ല. നിങ്ങളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാലേ അവൻ പൊന്നുപോലെ നോക്കും. അത്രയും നല്ലവനാണ്. ആണ് മകനെ പെണ്ണ്. എന്റെ മകനെ പിടിച്ചാ? ഇത് അവളുടെ മൂത്തവള്. ഇവൾക്ക് രണ്ട് പിള്ളേരുണ്ട്. ഇവളുടെ കെട്ടിയവൻ ആ ഗൾഫിലാണ്.
പെണ്ണെന്തെങ്കിലും പണിക്കോ തോരത്തിനൊക്കെ പോണ്ടാ?
നാട്ടിലെ എല്ലാ പണിക്കും പോവാട്ടാ, പെരച്ചിക്ക് അടിച്ച് പോവും.
അപ്പൊ മോന്തിയാകുമ്പോ
മോന്തിക്കാ 5 മണിയും കുഞ്ചു മണിയൊന്നും എനിക്കറിയില്ല. കമ്പിക്കാലി വടക്ക് കൊളുത്തി അപ്പൊ പണി നിർത്തും.
പോവന്നാ.
ഓ ശരി മാനം, ഞങ്ങൾ പോയിട്ട് വിളിക്കാട്ടാ. ശരി.
അച്ഛനടുത്ത് ചാറ്റ പറയുമനെ.
ഉം.